ബംഗ്ലാദേശിൽ കലുഷിതാവസ്ഥ തുടരുകയാണ്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിനെ കടന്നാക്രമിച്ചുകൊണ്ട് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രംഗത്ത്. മുഹമ്മദ് യൂനുസ് വംശഹത്യ നടത്തി, ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഷെയ്ഖ് ഹസീനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. രാജ്യം വിട്ട ശേഷം ആദ്യ പൊതുപ്രസംഗവുമായിട്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. മുഹമ്മദ് യൂനുസ് വംശഹത്യ നടത്തിയെന്നും ഹിന്ദുക്കളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. ഓഗസ്റ്റിൽ അധികാരം വിട്ടതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഷെയ്ഖ് ഹസീന പൊതുപ്രസംഗം നടത്തുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയതിന്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്ന വിജയ് ദിവസിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ അവാമി ലീഗ് പ്രവർത്തകർ സംഘടിപ്പിച്ച പരിപാടിക്കായി ഓൺലൈൻ വഴി അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന യൂനസ് ഒരു അധികാരമോഹിയാണ്. അയാൾ തന്റെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പോലെ തന്നെ തന്നെയും സഹോദരി ഷെയ്ഖ് റഹനയെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും അവർ പ്രസംഗത്തിൽ പറഞ്ഞു. ഓഗസ്റ്റ് അഞ്ചിന് ഔദ്യോഗിക വസതി വിടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും അവർ തുറന്നു പറഞ്ഞു. അന്ന് ആയുധങ്ങളുമായാണ് പ്രതിഷേധകർ ഗണഭവനിലേക്ക് എത്തിച്ചേർന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയുതിർത്താൽ അത് നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നതിന് കാരണമായേക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടം വിടാൻ നിർബന്ധിതരായതെന്നും അവർ പറഞ്ഞു. ഒരു കാരണവശാലും വെടിയുതിർക്കരുതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിരുന്നു. എല്ലാം ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റിനുള്ളിലാണ് സംഭവിച്ചതെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. ഇന്ന് എനിക്കെതിരെ അവർ വംശഹത്യ ആരോപിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വംശഹത്യക്ക് പിന്നിൽ മുഹമ്മദ് യൂനസും വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ മറവിൽ ആക്രമണം അഴിച്ചുവിടുകയുമാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഈ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ എല്ലാവരും ഇന്ന് വളരെ അധികം ദുരിതം അനുഭവിക്കുന്നു. പതിനൊന്ന് പള്ളികളാണ് അവിടെ തകർക്കപ്പെട്ടതും. ബുദ്ധമത ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും അക്രമികൾ നശിപ്പിച്ചു. ഹിന്ദുക്കൾ ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തിയപ്പോൾ ഇസ്കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അവർ എന്തിനാണ് ഈ അക്രമം അഴിച്ചുവിടുന്നത്? അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. എനിക്കെതിരെ നീക്കമുണ്ടായപ്പോൾ രാജിവെച്ച് ഒഴിയാനുള്ള സാഹചര്യം പോലും ലഭിച്ചിരുന്നില്ല. അക്രമം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ബംഗ്ലാദേശ് വിട്ടത്. എന്നാൽ അതിനും സാധിച്ചില്ല എന്നും ഷെയ്ഖ് ഹസീന തുറന്നു പറയുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന നടത്തിയ പ്രസംഗം തങ്ങളെ അമ്പരപ്പിച്ചുവെന്നും അവർ കൂട്ടക്കൊലപാതകം നടത്തിയ വ്യക്തിയാണ് എന്നും പ്രസംഗം പുറത്തു വന്നതിന് പിന്നാലെ മുഹമ്മദ് യൂനസിന്റെ വക്താവായ ഷഫീഹുൽ ആലം മാധ്യമങ്ങളോട് പറഞ്ഞു.
അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉയരുന്ന ആക്രമണങ്ങളും ഭീഷണികളും അഭിസംബോധന ചെയ്യണമെന്ന് ബംഗ്ലാദേശ് സർക്കാരിനോട് ഇന്ത്യ പലതവണ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടതാണ്. രാജ്യത്ത് തീവ്രവാദ ആശയങ്ങൾ ബലപ്പെടുന്നതിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ആക്രമണങ്ങളും പ്രകോപനങ്ങളും തള്ളിക്കളയരുത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ബംഗ്ലാദേശ് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ ശക്തമായി തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ തകർത്തതിനു ശേഷം അട്ടിമറിയിലൂടെ ഭരണത്തിലേറിയ പട്ടാളവും പിന്നീട് വന്ന ഇടക്കാല സർക്കാരും രാജ്യത്തെ ജിഹാദി ഗ്രൂപ്പുകളെയും മതമൗലികവാദികളെയും പ്രീണിപ്പിക്കുന്ന നയങ്ങളായിരുന്നു സ്വീകരിച്ചിരുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജ്യത്ത് നിന്ന് ഓടിച്ചതിന് പിന്നാലെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു. ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ച് സമ്മേളനം നടത്തിയ ഇസ്കോൺ സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. രാജ്യത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് വന്നിരിക്കുന്നതും. News desk Karma News.